ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു 2-3 വർഷത്തോളമായിട്ട് മൈനിങ് നടക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് സതോഷി മൈനിങ് ആപ്ലിക്കേഷൻ. അപ്പോൾ ഇതിൽ പുതുതായിട്ട് ഒത്തിരി പേർ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളും പ്രോബ്ലംസും ഉണ്ട്. ഓപ്പൺ എക്സിൻ്റെ മൈനിങ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആകെ നടക്കുന്ന ഒരു മൈനിങ് ഇതാണ്. BWD ടോക്കണിൻ്റെ അത് ഒരു 20,000 പേർക്കേ ഉള്ളൂ, അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു 4 ഓപ്ഷൻ ഇവിടെ കാണുന്നത്, ഒന്ന് എയർ ഡ്രോപ്പ്, ഒന്ന് ഗീവ് അവേ, ഒന്ന് hash card, ഒന്ന് ഗിഫ്റ്റ് കാർഡ്. ഈ hash card, gift card use ചെയ്യാൻ പലർക്കും അറിയില്ല. അപ്പോൾ ഈ എയർ ഡ്രോപ്പ് എന്ന് ഇത് പറയുന്നത് മെയിൻ പേജാണ്. രണ്ടാമത്തെ ഈ കാണുന്ന ഈ ഓപ്ഷൻ ഗീവ് അവേ, ഗീവ് അവേ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു വോട്ട്, ഇവിടെ വോട്ട് കിട്ടും. ഇത് വന്നിട്ട് റെഫർ ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആരെങ്കിലും റെഫർ ചെയ്യുകയാണെങ്കിൽ, സക്സസ്ഫുള്ളി റെഫർ ചെയ്തവർ മൈനിങ് ആരംഭിക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു 100 പോയിന്റ് നിങ്ങൾക്ക് കിട്ടും. ആ 100 പോയിന്റ് ഇവിടെ ഈക്വലായിട്ട് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിടാൻ പറ്റും. എനിക്ക് ടോട്ടൽ ഇവിടെ 400 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇതെന്ന് പറയുമ്പോൾ POW, proof of work, ഇത് ആരൊക്കെ ജോലി ചെയ്യുന്നുണ്ടോ അവർക്ക് ഇന്ന് ഇപ്പോൾ കോർ കോയിൻ റിവാർഡായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡിയാണോ? നിങ്ങൾക്കും കോർ കോയിൻ കിട്ടും. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കോർ കോയിൻ എല്ലാ ഞായറാഴ്ചകളിലും 5 പേർക്ക് $888 വാല്യൂ ഉള്ള കോർ കോയിൻ കൊടുക്കുകയാണ്, 583 കോർ കോയിൻ. അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ച 30 പേർക്ക് $88, ശനിയാഴ്ച 10 പേർക്ക് $88. ബാക്കി എല്ലാ ദിവസവും നോക്കുമ്പോൾ ഇവിടെ കാണാൻ കഴിയും $8 വാല്യൂ ഉള്ള 100 പേർക്ക് എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. സാറ്റർഡേ സൺഡേ വന്നിട്ട് സാറ്റർഡേ 200 പേർക്ക്, അതുപോലെ തന്നെ സൺഡേ 888. ഒരാഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഒരു 20 ലക്ഷം രൂപ, നമ്മളൊരു ഇന്ത്യൻ രൂപ കണക്കാക്കുകയാണെങ്കിൽ ഒരു 20 ലക്ഷം രൂപയോളം ഉള്ള വാല്യൂ ഉള്ള കോയിൻസ് ഇവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് എല്ലാ ആഴ്ചകളിലും. എല്ലാ ആഴ്ചകളിലും ഇതുപോലെ ഇവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും റെഫർ ചെയ്യുകയാണെങ്കിൽ ആ റെഫർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ നെക്സ്റ്റ് വീക്ക് നിങ്ങൾ വന്ന് ഈ ഗീവ് അവേ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇവിടെ പോയിന്റ് കാണും. അത് ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോയിൻസ് കിട്ടും. ആ കിട്ടുന്ന കോയിൻസ് വന്നിട്ട് ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഈ കാണുന്ന മൈ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ദിവസവും എത്ര കോയിൻ കിട്ടിയെന്ന് കാണാൻ കഴിയും. ഇത് വന്നിട്ട് ഇപ്പോൾ ഈ ദിവസം ഇന്ന് കിട്ടിയതാണ് 88 കോയിൻസ് ഡോളർ വാല്യൂ ഉള്ളതൊക്കെ. അപ്പോൾ മൈ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും എനിക്ക് ഓരോ ദിവസവും ഇന്ന് കിട്ടിയത്, ഇന്നലെ കിട്ടിയത്, എല്ലാ ദിവസവും ഒന്നിലായിരിക്കും. ഇന്ന് ഡബ്ല്യുവിൽ എനിക്ക് 0.01, ഇന്നലെ OW, ഇങ്ങനെ എല്ലാ ദിവസവും എനിക്ക് കോയിൻസ് കുറേശ്ശെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന കോയിൻസ് നിങ്ങളുടെ വന്നിട്ട് കോർ 1 എന്ന് പറയുന്ന ഇവിടെ സ്റ്റോർ ആകും. ഈ ഏറ്റവും മെയിൻ പേജിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ മീ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ കാണുന്ന ഇവിടെ നിങ്ങളുടെ കോയിൻസ് ഇത് സ്റ്റോർ ആകും. ഇതിപ്പോൾ വിഡ്രോ കിട്ടത്തില്ല, വിഡ്രോ കിട്ടുന്ന ഒരു ടൈം വരും. ആ ടൈമിൽ ഞാനിത് അനൗൺസ് ചെയ്യും. ആ രണ്ടാമത്തെ ഒരു ഇത് കാര്യമാണ് ഈ കാണുന്ന hash card. ഈ hash card പലർക്കും ഉപയോഗിക്കാൻ അറിയില്ല. പലരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവിടെ hash card click ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഒരു ഹാഷ് കാർഡേ കാണത്തുള്ളൂ. ഇവിടെ ഒരു 10 hash card ഇങ്ങോട്ട് താഴോട്ട് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് അതിൻ്റെ റൂൾസ് റെഗുലേഷൻ എല്ലാം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ടോട്ടൽ ഒരു 32 ഹാഷ് കാർഡാണ് കിട്ടുക. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ hash card ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഒന്ന് ജോയിൻ, ഒന്ന് ഇൻവൈറ്റ്. ഈ ജോയിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറൊരാളിൻ്റെ ഇതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ എന്ന് പറയുമ്പോൾ ഇവിടെ ജോയിൻ എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ എന്ത് ചെയ്യേണ്ടത്? ഇവിടെ ഇപ്പോൾ എൻ്റെ ആൻഡ് കാർഡാണ്, എൻ്റെ ഈ കാണുന്നത് ആൻഡ് കാർഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, നേരെ നിങ്ങൾ ഇതിന് ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ഇത് ആൻഡ് കാർഡ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇതിനെ ഇവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മെയിൻ പേജിൽ പോവുക. മെയിൻ പേജിൽ വന്നതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ഈ ജോയിൻ ഈ ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഇത് പേസ്റ്റ് ചെയ്യുക. ഇവിടെ ഇത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന കൺഫേം, ഈ കൺഫേം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതെന്ത് ചെയ്തു, സക്സസ്ഫുള്ളി ഞാൻ ജോയിൻ ആയി. അപ്പോൾ ഇവിടെ ഇപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ടോട്ടലി രണ്ട് പേരുടെയാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് സക്സസ്ഫുള്ളി ജോയിൻ ആയി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്നും ചെയ്യാനില്ല. ആരാണോ ആ കാർഡ് ഇട്ടിരിക്കുന്നത് അദ്ദേഹം അവിടെ എക്സിക്യൂട്ട് ചെയ്യണം. അത് അല്ല, നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം അത് എക്സിക്യൂട്ട് ചെയ്യുന്നില്ല എങ്കിൽ ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക, ക്യാൻസൽ ജോയിൻ. ക്യാൻസൽ ജോയിൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൺഫേം ആകും. നമ്മളിപ്പോൾ അദ്ദേഹമായിട്ടുള്ള ജോയിനിങ് ക്ലോസ് ചെയ്തു. ഓക്കെ, കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ, ഈ കാണുന്ന ഇൻവൈറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ 2 പീപ്പിൾ ഇത് സെലക്ട് ചെയ്യുക. 2 പീപ്പിൾ സെലക്ട് ചെയ്ത് 4, 3, 4, 5 സെലക്ട് ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കൂടുതൽ കോയിൻസ് ഹാഷ് റേറ്റ് ഒന്നും കിട്ടത്തില്ല. ഇവിടെ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ 2 പീപ്പിൾ എന്ന് സെലക്ട് ചെയ്യുക, ഇൻവൈറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇത് സക്സസ്ഫുള്ളി നമ്മുടെ ഇതായിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ ഇവിടെ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇത് ഇതാകും. ഇവിടെ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ കാർഡ്, ഇതാണ് നിങ്ങളുടെ കാർഡ്. ഈ കാണുന്ന കോപ്പി എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇതിപ്പോൾ എന്ത്, ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സക്സസ്ഫുള്ളി ഇത് കോപ്പിയാകും. കോപ്പി ആയതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ ഏതിലാണെന്ന് വെച്ചാൽ ഇവിടെ എന്ത് ചെയ്യുക, ഇത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് അതിനുശേഷം ഇത് ഈ കാണുന്ന ഇതുപോലെ എഴുതുക, and card only one slot എന്ന് പറഞ്ഞ് എഴുതുക. എഴുതി കഴിയുമ്പോൾ എന്തോ കാണുക, അവർ നമുക്ക് ഇത് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത് ഈ നമ്മുടെ ഹാഷ് റേറ്റ് കൂടും. ഇപ്പോൾ നിങ്ങൾ പുതുതായിട്ട് ജോയിൻ ചെയ്തവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് 100 ഹാഷ് പവർ ആയിരിക്കും കാണുന്നത്. ഇത് ജോയിൻ ചെയ്യുമ്പോൾ ഇത് 2.10K ഇവിടെ കൂടും. അതോടൊപ്പം തന്നെ ലാസ്റ്റ് ഈ കാണുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഇതാണ് ഗിഫ്റ്റ് കാർഡ്. ഈ ഗിഫ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു 10 എണ്ണം കാണും. ഇതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഉപയോഗങ്ങളൊന്നുമില്ല. നിങ്ങൾ ആരെങ്കിലും റെഫർ ചെയ്യുകയാണെങ്കിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഈ ഗിഫ്റ്റ് കാർഡ് ഇവിടെ ഇങ്ങനെ ഇത് നോക്കുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും, ജോയിൻ ഗിഫ്റ്റ് കാർഡ് അല്ലെങ്കിൽ യൂസ് ഗിഫ്റ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഇവിടെ കാണും. ഒരൊറ്റ കാർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യിക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഈ കാർഡ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തെടുത്തിട്ട് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അവരോട് പറയുക ഈ കാണുന്ന ഇവിടെ യൂസ് ഗിഫ്റ്റ് കാർഡ് അല്ലെങ്കിൽ ജോയിൻ ഗിഫ്റ്റ് കാർഡ് എന്ന് കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അയച്ചു കൊടുത്ത ഈ കാർഡ് അവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം കൺഫേം ചെയ്യുക. അതൊക്കെ കൺഫേം ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നമ്മുടെ ഹാഷ് റേറ്റ് ഇവിടെ കൂടുന്നത് കാണാൻ കഴിയും. ഓക്കെ, ഞാൻ അതുകൊണ്ട് കുറച്ച് ഗിഫ്റ്റ് കാർഡ് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്. നിങ്ങളത് യൂസ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഇത് യൂസ് ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഹാഷ് കാർഡ് ഞാൻ ഇത് വീണ്ടും ക്യാൻസൽ എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. എക്സ്ചേഞ്ച് ചെയ്തു. അതിനുശേഷം ഞാൻ ജോയിൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ പോകുന്നു. ഈ കാണുന്ന ഇത് ഇവിടെ നിന്ന് ഞാൻ കോപ്പി ചെയ്തെടുത്തു. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്തു, ഇവിടെ കൊടുക്കുകയാണ്. ഓക്കെ, ഇവിടെ ഞാൻ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് കൺഫേം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അദ്ദേഹം ഇത് കാണുമ്പോൾ എന്ത് ചെയ്യും, ഇത് അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ hash card finish ആകും. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് കരുതിയാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ഹാഷ് കാർഡ് ഇല്ല. അപ്പോൾ നിങ്ങളുടെ ഹാഷ് കാർഡുകൾ നിങ്ങൾ യൂസ് ചെയ്യുക, ഗിഫ്റ്റ് കാർഡ് യൂസ് ചെയ്യുക, പുതിയ ആൾക്കാരെ റെഫർ ചെയ്യുക. റെഫർ ചെയ്തതിന് ശേഷം ഇപ്പോഴും നിങ്ങൾക്ക് കോർ കോയിൻ കിട്ടും. കോർ കോയിൻ നിങ്ങൾ കളക്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു മൈനിങ് ആപ്ലിക്കേഷനാണ്. ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ടെലഗ്രാം വാട്സപ്പിൻ്റെ എല്ലാ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ സതോഷി ആപ്ലിക്കേഷൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.